സോഷ്യൽ മീഡിയയുടെ സ്വന്തം ഇച്ചായനും കുഞ്ഞാറ്റയുമാണ് ജിസ്മിയും അമലും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇവരെ അറിയപ്പെടുന്നത് ഇച്ചായനും കുഞ്ഞാറ്റയുമായിട്ടാണ്. ഇരുവരും പരസ്പരം വിളിക്കുന്ന പേരായിരുന്നു ഇച്ചായനും കുഞ്ഞാറ്റയുമെന്ന്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. വെറുതെ തുടങ്ങിയ ഒരു ചാനലാണ് ഇവരുടേത്. വീഡിയോസെല്ലാം ഏറെ പ്രേക്ഷകപ്രീതി നേടുകയും ചെയ്തു. കുറച്ചു നാൾ മുമ്പാണ് കുഞ്ഞാറ്റയ്ക്ക് ആറുമാസം പ്രായമായ കുഞ്ഞിനെ നഷ്ടമായത്. ആ സമയത്ത് ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞാറ്റ തന്റെ യൂട്യൂബ് പോസ്റ്റിലൂടെ ഡിവോഴ്സ് വാർത്ത പങ്കുവച്ചിരിക്കുകയാണ്. പോസ്റ്റ് ഇങ്ങനെ: ഞാൻ എന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നു. ടോക്സിക് എനർജിയെയും ടോക്സിക് ആളുകളെയും ഉപേക്ഷിക്കുകയാണ്. ഞാനൊരു വിവാഹമോചിതയാണ്. ഇത് എളുപ്പമായ ഒന്നല്ല. സൈലന്റായി സഹിക്കുന്നതിലും നല്ലത് ഇതാണെന്ന് തോന്നി. ഇത് ജീവിക്കാൻ, ശ്വസിക്കാൻ, വളരാൻ ചെയ്യുന്ന ഒരു തീരുമാനമാണ്. വിവാഹമോചനത്തെ നാണിക്കേണ്ടതില്ല. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എന്റെ ശക്തി ഞാൻ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. സമൂഹം എന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുമെന്നറിയാം. എന്നാലും സ്വയം ജീവനൊടുക്കുന്നതിലും നല്ലത് ഡിവോഴ്സ് ആണെന്ന് തോന്നി. ഇങ്ങനെയൊരു പോസ്റ്റാണ് കുഞ്ഞാറ്റ പങ്കുവച്ചിട്ടുള്ളത്. ഒരുപാട് ആരാധകരുള്ള ഈ ദമ്പതിമാർക്ക് ഇതെന്തു പറ്റി എന്നാണ് കമന്റ് ബോക്സിലൂടെ നിരവധി ആളുകൾ ചോദിക്കുന്നത്.